ഹല്ലേലൂയ. ദാവീദ് ചെന്നിടത്തെല്ലാം ദൈവം ജയം കൊടുത്തു. ജയം കൊടുക്കാൻ ഒന്നാമത്തെ കാരണം മുൻനിയമനമുള്ളവനാ, വിളിച്ച സ്ഥാനത്ത് വിശ്വസ്തയോടെ നിന്നു. രണ്ട്, അഭിഷിക്തന്മാർക്ക് വിരോധമായിട്ട് അണിവരല് പോലും അനക്കുകയല്ല, ജയം കിട്ടും. മൂന്ന്, ചെലവ് കൂടാതെ ഒരു യാഗവും കഴിക്കുകയല്ല. സ്തോത്രം. ചെല്ലു പറയാനുണ്ട്, കടം മേടിച്ച് ഞാന് ദൈവമക്കളെ ശുശ്രൂഷിച്ചു, ഞാൻ എതിർക്കുന്നില്ല, ദൈവം നിന്റെ കടം മാറ്റിത്തരും, ദൈവം വിശ്വസ്തനാ. ജോഡി ഉപദേശി മരിച്ചപ്പോ എന്ത് കടം ബാക്കി വെച്ചാ മരിച്ചേ? ആ തള്ള പ്രവാചകന്റെ വന്ന് പറഞ്ഞു, നിന്റെ ദാസനാകുന്ന എന്റെ ഭർത്താവ്. പിന്നെ ആ തള്ള നല്ല തള്ളയായിരുന്നു. വന്നുടനെ പറഞ്ഞത് എന്റെ ഭർത്താവ് മരിച്ചു പോയെന്നല്ല, നിന്റെ ദാസനായ. ആ പ്രയോഗം ആദ്യം എലീശയ്ക്ക് ബഹുമാനം കൊടുത്തു, നിന്റെ ദാസനായ എന്റെ ഭർത്താവ്. അങ്ങനെ ആദ്യം നിന്റെ ദാസനായിരുന്നു, അത് കഴിഞ്ഞ എന്റെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന പിന്നെ അപ്പനോടും അമ്മയോടും ഭർത്താവ് മിണ്ടുന്നത് പോലും ചിലർക്ക്, നിനക്ക് ഈയിടെയല്ലേ മാപ്പിളെ കിട്ടിയത്, അവനെ കുഞ്ഞുനാൾ മുതല് കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ നോക്കിയത് അപ്പനും അമ്മയല്ലേ. ഇന്ന് ഞാൻ ഒരു സ്ഥലവും ഒന്നും പറയത്തില്ല, ഒരു പെൺകുട്ടിയാ, പറയാൻ പാടില്ലാത്ത ഭാഷയാ ഭർത്താവിനോട് പറഞ്ഞത്, അമ്മയെ കൂട്ടി. പെന്തിക്കോസുകാരിയാണ്. കോസുകാർക്കാണല്ലോ കൂടുതൽ. ഈ കോസിനകത്ത് വന്നാലുള്ള കുഴപ്പം പിന്നെ ആർക്കും ഒന്നും മിണ്ടാനും. കുഞ്ഞാണിച്ചാൻ എന്തെങ്കിലും വേണ്ടിയാ നിങ്ങൾ സഭയിൽ പോകുന്നല്ലേ അക്ഷരം ആണോ കുഞ്ഞാച്ചു? അങ്ങനെ അല്ലെങ്കിൽ മിണ്ടിപ്പോ സഭയെ സാക്ഷി പറയാൻ. അമ്മാമ്മയ്ക്ക് എന്തും മിണ്ടാം, അച്ചായന് ഒരു ദീർഘശ്വാസത്തോടാണല്ലോ ദൈവമേന്ന് വെച്ച്. അല്ല, ഞാൻ ഒരാളുടെ കാര്യമല്ല പറഞ്ഞത്. കോസിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും. അഥവാ ഭർത്താവ് ഭാര്യയോട് ഷൗട്ട് ചെയ്ത് പറഞ്ഞു, അങ്ങനല്ല ഇങ്ങനെ. ചില സ്ത്രീകൾ ഉടനെ നേരെ പാഴ്സനയിലോട്ട് പോകും. ഒരു കണ്ണീരും മുതല കണ്ണീര്. എന്നാ പാസ്റ്ററുടെ അമ്മാമ്മ എന്താ പറ്റി സിസ്റ്റർ?
ഇവിടെ വന്ന കാര്യമല്ലെന്ന്. ഇതിപ്പം ലൈവ് പോകുന്നുണ്ട്, ഒത്തിരി വാർത്താമാരുണ്ടെന്ന് അവർ കേൾക്കാനാ. മുഴുവൻ ഇവിടെ പറഞ്ഞ മുഴുവൻ ഇവിടെ അല്ല, ഇവിടെ ഉള്ളത് മാത്രം എടുത്താ മതി. ഇത് ആവശ്യമുള്ളത് വേറെ ഒത്തിരി. പിന്നെ നിങ്ങളോർക്കുന്ന മുഴുവൻ നിങ്ങൾക്കാന്നാന്നോ? നിങ്ങൾക്കുള്ളത് നിങ്ങൾ എടുത്തോണം, ആവശ്യമുള്ളതൊക്കെ പിന്നെ. ഇത് മന്ന ഇങ്ങനെ പൊഴിഞ്ഞോണ്ടിരിക്കും, നിനക്ക് ആവശ്യമുള്ള ഇടങ്ങൾ എടുത്തോണ്ട് പരിക്കാത്തോട്ട് കയറിക്കോണം. അത് മുഴുവൻ തടുത്തു കൂട്ടി എടുക്കേണ്ട കാര്യമൊന്നും എനിക്ക് ഇപ്പൊ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല, എനിക്കുമുണ്ട്. എനിക്കുള്ളത് ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങളോർക്കുന്ന പുള്ളി താമസിച്ച് വന്നു വെച്ച് അനത്തി ഞങ്ങൾക്കിട്ടല്ല. എനിക്കിട്ടുണ്ട്. ഞാൻ ഇന്നും സഭയെ പറഞ്ഞല്ലേ, 3 പേരിൽ എനിക്ക് എൻ്റെ നെഞ്ചിനാ, ഒന്ന് ദൈവം സാക്ഷി, ഒന്നാ നിങ്ങൾക്ക്, 3 ഞാൻ എടുക്കുക. നമുക്കെല്ലാം കൂടെ ഇത്. സ്തോത്രം. ആ ഷെയറിങ്, എനിക്ക് ആംഗലേയ ഭാഷ വലിയ വശമില്ല, അതുകൊണ്ടാ ഷെയറിങ് ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ. സ്തോത്രം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഒന്ന്, ആക്കിയ സ്ഥാനത്ത് വിശ്വസ്തയോടെ നിൽക്കുക. രണ്ട്, അവൻ അഭിഷിക്തന് വിരോധമായിട്ട് എന്റെ ഭാഷ ഒരാണിവരിൽ പോലും അനക്കിയില്ല. മൂന്ന്, ചെലവ് കൂടാനാ ഞാൻ യാഗം കഴിക്കത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഒരു കാര്യം കൂടെ പറഞ്ഞങ്ങ് നിർത്താം. നാല്, ഒത്തിരി ഉണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കുന്നവന്, ഉഴപ്പിയുള്ള ആരാധനയല്ല, പൂർണ്ണ ശക്തിയോടെ എന്ന് പറഞ്ഞ ദൈവാലയത്തെ പറ്റി എരിവുള്ളവനും ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധിക്കുന്നവനുമാ, അവർക്ക് നിശ്ചയമായിട്ടും ജയമുണ്ട്. ദാവീദ് രാജാവായി കഴിഞ്ഞപ്പോൾ നമുക്ക് യഹോവയുടെ പെട്ടകം കൊണ്ടുവരണം. ശൗലിന്റെ കാലത്ത് നമ്മളത് ഗണ്യമാക്കിയില്ല. ശൗലിന്റെ കാലത്ത് ആരാധനയൊന്നും പുള്ളിക്ക് വിഷയമേ, പുള്ളിക്കതൊന്നും വിഷയമല്ല. പുള്ളിക്ക് വല്ലതും കഴിക്കുക, കാറ്റ് കൊള്ളുക. നിങ്ങളാണ്ട് ഒരു ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 14:1, കഴിക്കുകയും കാറ്റ് കൊള്ളുക, വേറെ പണിയൊന്നും പുള്ളിക്കില്ല.
ശൗലിന്റെ മകൻ യോനാഥാൻ തന്റെ ആയുധവാഹകനായ ബാല്യക്കാരനോട്, വരിക, നാം അങ്ങോട്ട് ഫെലിസ്ത്യരുടെ പട്ടാളത്തിന്റെ നേരെ ചെല്ലുക എന്ന് പറഞ്ഞു.
അടുത്തത്,
അവൻ അപ്പനോട് പറഞ്ഞിരുന്നതാണ്.
അപ്പനോടൊന്നും മിണ്ടിയില്ല. അപ്പൻ എന്ന് പറഞ്ഞാൽ ശൗലിനോട് യോനാഥാനൊന്നും മിണ്ടിയില്ല. കാരണം അപ്പൻ തന്നെ എടുക്ക അടുത്ത വാക്യം.
ശൗൽ ഗിബയുടെ അതിരിങ്കൽ
ശൗല് ഗിബയുടെ അതിരിക്കൽ മിക്രോനിലെ,
മിഗ്രോനിലെ മാതളനാരകത്തിൻ കീഴിൽ ഇരിക്കുകയായിരുന്നു.
അപ്പൊ മാതളനാരകത്തിന്റെ കീഴിൽ മാതളങ്ങായി ഒക്കെ പൊളിച്ച് അടിച്ച് കാറ്റുമൊക്കെ കൊണ്ട് പുള്ളി ഇങ്ങനെ സുഖലോലുപനായിട്ട് ഇരിക്കുക. ഞായറാഴ്ച ഒരു ആരാധനയ്ക്ക് മാത്രം ചിലര് വരും, ചിലര് പിന്നെ സീസൺ പന്തിക്കോസ, ചിലര് പിന്നെ ഇടയ്ക്ക് ഒരു യോഗത്തിന് വരും. വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഒന്നും വരികയല്ല, മിക്കവരും വീടുകളിലിരിക്കുക. ഇപ്പൊ പിന്നെ ഇത് കോവിഡ് വന്നുകൊണ്ടല്ല.
ഇല്ല, തത്തീർ എനിക്ക് ഗുണമായെന്ന് പണ്ടൊരാൾ പറഞ്ഞ പോലെ ഇപ്പൊ അത് ഗുണമായിട്ട് വന്നിരിക്കുക. കാറ്റുമൊക്കെ കൊണ്ട് പുള്ളി മിക്രോനിലെ മാതള നാരകത്തിന് കീഴിൽ കാറ്റുമൊക്കെ കൊണ്ട് മാതളമെല്ലാം തിന്ന് നല്ല ദേഹമൊക്കെ മിനുക്കി ഇങ്ങനെ ഇരിക്കുക. സ്തോത്രം. ജഡത്തെ ത്രസിപ്പിക്കുക. പുള്ളിക്ക് ആരാധനയൊന്നും വിഷയമല്ല. ആർക്കാ? ശൗലിന്. ആരാധനയും കൂട്ടായ്മയൊന്നും അതാ ശൗലിന്റെ കാലത്ത് നമ്മളത് ഗണ്യമാക്കിയില്ല. എന്നാ ദാവീദ് പറഞ്ഞു, ദൈവം എന്നെ ഈ സ്ഥാനത്താക്കി, നമുക്ക് യഹോവയുടെ പെട്ടകം തിരികെ കൊണ്ടുവരണം. ഏലിയുടെ കാലത്ത് നഷ്ടപ്പെട്ടു പോയതാ, ശൗല് ഗണ്യമാക്കിയില്ല, നമുക്കത് തിരികെ കൊണ്ടുവരണം. ദൈവത്തിന്റെ പൈതലെ, നിന്റെ കാലത്ത് ആരാധന ശക്തിപ്പെടണം. നീ സഭയിലുള്ളിടത്തോളം കാലം സഭയ്ക്കകത്ത് ആരാധന വെളിപ്പെടണം. നിന്റെ വീട്ടിൽ നീ ആയുസോട് ഇരിക്കുന്നിടത്തോളം കാലം നിന്റെ വീട്ടിൽ ആരാധന വെളിപ്പെടണം. നീ ദേശത്ത് പാടുന്നിടത്തോളം കാലം ദേശത്ത് ദൈവനാമം മഹിമപ്പെടണം. ഹല്ലേലൂയ. പെട്ടകം കൊണ്ടുവരാൻ പറഞ്ഞു. പെട്ടകം കൊണ്ടുവന്ന് വിശദീകരിക്കുന്നില്ല. പെട്ടകം പട്ടണത്തിൽ വന്നപ്പോൾ ദാവീദ് പഞ്ഞിനൂലങ്കി കൊണ്ടുള്ള അങ്കി ധരിച്ച് പെട്ടകത്തിന്റെ മുമ്പിൽ പൂർണ്ണ ശക്തിയോടെ കുതിച്ച് നൃത്തം ചെയ്തു എന്ന് പറഞ്ഞാൽ ദൈവത്തെ ശക്തിയോടെ ആരാധിച്ചു, പൂർണ്ണ ശക്തിയോടെ. ചിലരുടെ കയ്യടി കണ്ടാൽ നമുക്കിപ്പോ അവരെ അഡ്മിറ്റ് ആക്കാൻ തോന്നും മെഡിക്കൽ കോളേജില് ആ തൂപ്പ് ഇരിപ്പ് ഒക്കെ കണ്ട നമ്മൾ ചോദിക്കാൻ വയ്യ പാസ്റ്റേ. അതേസമയം ചിലയിടത്ത് കല്യാണത്തിന് ചെന്ന എന്തോ ഒരു സ്പീഡാ, അച്ചാറെടുത്ത് വെക്കുന്നു, അതെടുത്ത് വെക്കുന്നു, പപ്പടം പൊടിക്കുന്നു, അത് മേടിക്കുന്നു, വെള്ളം കുടിക്കുന്നു, എന്തോ ഒരു സ്പീഡാ. ദൈവസന്നിധി വന്നു കഴിയുമ്പം സ്പീഡുമില്ല, മിണ്ടാട്ടവും ഇല്ല, ഊമം തെറ്റിയിരിക്കുക. അതേസമയം കല്യാണത്തിന് തന്നെ അച്ചാറ് എന്തൊരു ശബ്ദം, പപ്പടം ഒലത്തിയത്, മിക്കവാറും നിന്നെ ഒലത്തും ഈ പോക്കാന്നെങ്കിൽ. ഈ പോക്കാന്നെ അധികം താമസിക്കാതെ അതിലുപരി ആത്മീക ഭക്ഷണം വേണം. അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണം. ഇതൊക്കെ ദൈവം കണ്ടോണ്ടിരിക്കുക. ദാവീദ് പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിച്ചു. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആയുസ്സും ആരോഗ്യം ദൈവത്തെ ആരാധിക്കാനാ. ഈ ശബ്ദം ദൈവം തന്നിരിക്കുന്നത് ദൈവത്തെ സ്തുതിക്കാനാ. ഈ കൈക്ക് ആക്കം തന്നിരിക്കുന്നത് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താനും കൂടാ. കാലിന് ബലം ദൈവം മുമ്പേ ഓർപ്പിച്ചല്ലോ തന്നിരിക്കുന്നത് യോഗത്തിന് വരാനും പോകാനും മുട്ടാലിരിക്കാനും അല്ലെ കസേരയിലാന്ന് ഇരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനാ. തന്നെ ആരോഗ്യവും ബലവും ആയുസ്സും നഷ്ടപ്പെടുത്തരുത്. ദൈവനാമത്തിന് വേണ്ടി ചെലവാക്കണം. ഹല്ലേലൂയ. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിച്ചു. പുള്ളി ഇങ്ങനെ ആരാധിച്ചപ്പം മീകള് നിന്ദിച്ചു. മീകള് ചെന്ന് പിന്നെ വീട്ടിൽ ചെന്നപ്പോ പാലസിൽ ചെന്ന് പറഞ്ഞു, അച്ചായൻ ഇങ്ങനെ ഈ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വിധത്തിൽ ഇങ്ങനെ തുള്ള. നമ്മൾ വളരെ ശ്രദ്ധിക്കണം, നമ്മുടെ ഫാമിലി ഏതാന്ന്.
ചുമ്മാ കിടന്നിങ്ങനെ ആർവാ വെക്കുകയൊന്നും ചെയ്യും. നമ്മുടെ ഫാമിലി ഈ ദേശത്ത് നമ്മൾ ഇച്ചിരി സ്റ്റാൻഡേർഡ് ഉള്ളവരാ. സ്റ്റാൻഡേർഡൊന്നും വിശദീകരിക്കാതിരിക്കുന്നതാ. സ്റ്റാൻഡേർഡൊന്നും മിണ്ടാതിരുന്ന അത്ര മാനത്തിന് മുന്നേ മൗനം. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കാം. നമ്മുടെ സ്റ്റാൻഡേർഡൊന്നും മിണ്ടാതിരിക്കുന്നതാ നല്ലത്. എവള് പറഞ്ഞ അപ്പനോട് പറയാ, ശൗലിനോട്, ഭർത്താവിനോട് പറയാ, അച്ഛൻ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സിന്റെ മുൻപിൽ അച്ഛൻ ഇങ്ങനെ. ലേഡീസ് മീറ്റിങ്ങിന് ചെന്നപ്പോൾ ഇവിടെ YWC അമ്മാമ്മ അതിന്റെ പ്രസിഡന്റാ, മിസ്സസ് മീകൾ. ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, മുമ്പ് ഇംഗ്ലീഷ് പറഞ്ഞല്ലേ, ഞാനിവിടെ ഇംഗ്ലീഷ് പറയാം. മിസ്സസ് മീകൾ പറഞ്ഞു, ഇന്നലെ അവിടെ YWC sister എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞു, എന്താടി നിന്റെ ഹസ് ഇങ്ങനെ. എനിക്കങ്ങ് ഷെയിമായി. അതുകൊണ്ട് ഇനി അച്ചായൻ ചർച്ച് വന്നാൽ കുറെ സ്റ്റാൻഡേർഡ് അവറാച്ചൻ കിടന്ന് അലറുന്നത് പോലെ അച്ചായൻ അലറുന്നത്. ദാവീദ് പറഞ്ഞത് എഴുതിയിട്ടില്ലെങ്കിൽ ഞാൻ പറയാ, എന്റെ വിഡ്ഢി, പൊട്ടി, വിവരദോഷി, അങ്ങനൊന്നും എഴുതിയിട്ടില്ല, ഞാനങ്ങ് പറയാ, നിനക്ക് എന്നെ അറിയത്തില്ല. ഞാൻ നിന്നെ കെട്ടുന്നതിന് മുന്നേ, അല്ലെ നീ ഭർത്താവായിട്ട് സ്വീകരിക്കുന്നതിന് മുമ്പ് ഞാൻ നേരെ പുൽപ്പുറത്തായിരുന്നു. ഒരു കണ്ണിന് പോലും എന്നോട് ദയ തോന്നിയില്ല. എൻ്റെ അപ്പനും അമ്മ എന്നെ തള്ളിക്കളഞ്ഞതാ. ഒരു കുഞ്ഞുങ്ങൾക്ക് എന്നോട് കനിവ് തോന്നിയില്ല. ആർക്കും വേണ്ട ഒറ്റപ്പെട്ട് പുൽപ്പുറത്ത് കിടന്ന എന്നെ ആമൻ അവിടുത്തെ സർവസ്നേഹ സർവശക്തൻ ദൈവസ്നേഹത്താ ആ കാൽവരിയിലെ സ്നേഹം എന്നെ തേടിയെത്തി ആ പുൽപ്പുറത്ത് നിന്ന് എന്റെ ദൈവം എന്നെ ഇവിടെ കൊണ്ടുവന്നതാ. ഞാൻ ഇനിയും ദൈവത്തെ ആരാധിക്കും, ഞാൻ ഇനിയും ദൈവത്തെ മഹത്വപ്പെടുത്തും, ഞാൻ ഇനിയും എന്റെ കർത്താവിനെ സ്തുതിക്കും, ഞാൻ ഇനിയും അവനെ ആരാധിക്കും. ഞാന് ഒരു ഭാഗം പറഞ്ഞങ്ങ് നിർത്താം. സംഭവിച്ചത് ഞാൻ പറയാം. ആരാധിച്ച ദാവീദിന് പിള്ളേരുണ്ടായി, ആരാധനക്കെതിരെ നിന്ദിച്ച മീകളിന് കൊച്ചുങ്ങളുണ്ടായില്ല. എന്തോ മനസ്സിലായി?
മീഖലിന് മക്കളുണ്ടായില്ല, ദാവീദിന് മക്കളുണ്ടായി.
അപ്പൊ അതിന്റെ ആത്മീയ പാഠം പറ. ആരാധിക്കുന്നവൻ ഒരു കുഴപ്പോ അതാ. Praise the Lord. മീകളിന് പിള്ളേരുണ്ടായില്ല, പക്ഷെ ദാവീദിന് പിള്ളേരുണ്ടായി, ഹെബ്രോനിലും പിള്ളേരുണ്ടായി. ആരാധിച്ച ദാവീദിനോട് ദൈവം ഒരു ദൂത് പറഞ്ഞു, നിന്റെ സന്തതിയെ ആകാശമുള്ള കാലത്തോളം ഞാൻ സംരക്ഷിക്കും.
വേറൊരു ഭാഗത്ത് പറഞ്ഞു, ഞാൻ ദാവീദിനോട് ഭോഷ്ക് പറയത്തില്ല. ആരാധിക്കുന്ന നിന്നോട് ദൈവം ഭോഷ്ക് പറയത്തില്ല. ആരാധിക്കുന്ന നിനക്ക് ഒരു ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. ആരാധിക്കുന്ന നിന്നെ ദൈവം ഉയർത്തും. നിന്റെ സന്തതിക്ക് ദോഷം വരികയില്ല. അതുകൊണ്ട് ഞാൻ ഇനിയും ആരാധിക്കും. ഞാൻ പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തും. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തും. ആരാധനയ്ക്ക് പ്രായം തടസ്സമല്ല. സ്തോത്രം. അന്നോട് തന്നെ ദൈവത്തെ സ്തുതിക്ക്. ദൈവത്തിന് മഹത്വം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്ക്. ആരാധിച്ച ദാവീദിനോട് പറഞ്ഞാൽ ഞാൻ നിന്നോട് ഭോഷ്ക് പറയത്തില്ല എന്ന് പറഞ്ഞാൽ നിന്റെ സന്തതിയെ മാനിക്കാമെന്ന് വാഗ്ദത്തം തരിക, അത് ഞാൻ ചെയ്യും. Praise the Lord. ദൈവം നിന്നെ ഉയർത്തും. നീ പോകുന്നിടത്ത് ദൈവം നിനക്ക് ജയം നൽകും. നിനക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ജയമുണ്ടാകട്ടെ. നിന്റെ കുടുംബത്തിന്റെ പരാജയം ദൈവം മാറ്റട്ടെ. നിന്റെ സന്തതി പരാജയം ദൈവം മാറ്റട്ടെ. നിന്റെ ജീവിതത്തിലെ പരാജയങ്ങൾ മാറട്ടെ. മാറാൻ ഒറ്റ കാര്യമാ, ദൈവത്തെ ആരാധിച്ചോണം. ദൈവത്തെ ആരാധിച്ചോണം. പൂർണ്ണ ശക്തിയോടെ ആരാധിച്ചോണം. പൂർണ്ണ മനസ്സോടെ ആരാധിക്കണം. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തു. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തു. അവനെ മാത്രം ആരാധിക്കണം. Praise the Lord. ഉടറതലപ ശൈഡമന പടമന പടമന ഹർത്തല ജലാധര. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ.